നമ്മൾ ഈ സമയത്ത് വിഴിഞ്ഞം ഏറ്റവും എടുത്തു പറയാവുന്നത് വിഴിഞ്ഞം പോർട്ടിൻ്റെ ഡെവലപ്മെൻറ്റാണ്. വിഴിഞ്ഞം ഞങ്ങൾക്ക് സന്തോഷത്തോടെ പറയാം, അല്പം വിഷമവും അതിൻ്റെ കൂടെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ തുറമുഖങ്ങൾ, ഏറ്റവും വലിയ കപ്പലുകൾ എടുക്കാൻ പറ്റുന്ന തുറമുഖമാണ് വിഴിഞ്ഞം. ഏറ്റവും വലിയ തുറമുഖമായി ആകെ എക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്ത് ഞാൻ പറയുന്നില്ല, കപ്പലുകൾ എടുത്തുകൊണ്ട് മാത്രം വ്യവസായം വരില്ല. 3 ലക്ഷം ടൺ കേവുഭാരമുള്ള കപ്പലെടുക്കുന്ന വളരെ അപൂർവം തുറമുഖങ്ങളെ ലോകത്തുള്ളൂ. അത് വിഴിഞ്ഞത്ത് വരുന്നു. ഇപ്പോൾ റെക്കോർഡാണ് അവിടുത്തെ ഈ നമ്മളവിടെ കൈകാര്യം ചെയ്യുന്ന കപ്പലുകളുടെ കാര്യത്തിൽ. അതിന് ഏകദേശം 7,000-8,000 കോടി രൂപ ചിലവായി. 2,000 കോടിയാണ് കൺസ്ട്രക്ഷനറുടെ എക്സ്പെൻഡിച്ചർ. ബാക്കി മുഴുവൻ പണവും ഈ ഡിഫിക്കൽട്ട് ഫിനാൻഷ്യലി വളരെയേറെ ഡിഫിക്കൽട്ടി ഉള്ള സമയത്ത് Kerala government alone spend that money during this maximum spending is during this last 4 years. ഈ ഒരു പണവും വയബിലിറ്റി ഗ്യാപ്പ് പോലും കിട്ടാതെ നമ്മൾ ആ തുറമുഖം പൂർണ്ണമാക്കി. ഇപ്പം 5-ാം തീയതി അത് അടുത്ത ഫേസ് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. അടുത്ത ഇതിലേക്ക് പോവാം. കപ്പൽ അടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനുള്ള ചുറ്റുമുള്ള ടൗൺഷിപ്പ് വളരെ പ്രധാനമാണ്. ഇവിടെ പറഞ്ഞല്ലോ, 4 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ പറ്റുക എന്നുള്ളത് പ്രധാനമാണ്. വൈ? Because generally എല്ലാ വലിയ എക്കണോമികളും പോർട്ട് ഡ്രിവൺ ആണ്. ലോകത്തെ പോർട്ടിൻ്റെ അടുത്തിപ്പോൾ പൂനെയിൽ നിന്നുണ്ടാക്കുന്ന സാധനം ബോംബെയിലെ JNPTയിലാണ് എത്തുക. ഹരിയാനയിൽ നിന്നുണ്ടാക്കുന്ന 1000 kilometre, 1020 kilometre by road they are, അല്ലെങ്കിൽ 1500 kilometre by road they are going, by train they are going to the port. Then ഇതിനെ ലോഡ് ചെയ്യും. ലോഡ് ചെയ്തിട്ട് then that ship, small ships have to go to Colombo or Singapore or any other big big ports. Then they are reloading it and it goes to the particular country. ഇവിടെ പോർട്ടിൻ്റെ, കൊച്ചി പോർട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഡിഫിക്കൽട്ടിയൊക്കെ നേരിട്ട് ഒത്തിരി അനുഭവിച്ച പഴയ പോർട്ട് ചെയർമാനുണ്ട്. അതിന് പകരം ഇവിടെ കണ്ടെയ്നർ ടെർമിനൽ വന്നത് ആ സമയത്താണ്. പക്ഷെ അവിടെയും വരുന്നത് 70,000-ത്തിനപ്പുറമുള്ള ടണ്ണുള്ള കപ്പൽ വരില്ല. 3 ലക്ഷം ടണ്ണുള്ള കപ്പൽ വിഴിഞ്ഞത്ത് വരും. അവിടുന്ന് ഒരു പ്രാവശ്യം ലോഡ് ചെയ്താൽ പിന്നെ നേരെ ഡെസ്റ്റിനേഷൻ കൺട്രീസിലേക്ക് പോകുമല്ലോ. സോ പോർട്ട് ചുറ്റുപാടുമുള്ള പലതരത്തിലുള്ള പ്രൊഡക്ഷൻ സെൻറ്റേഴ്സിന് വലിയ സാധ്യതയുണ്ട്. അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് പ്രശ്നമാണ്. അതത് വകുപ്പുകൾ ചെയ്യുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട എക്കണോമിക് ഡെവലപ്മെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് 700 കിലോമീറ്റർ അകലെയുള്ള Kasaragod is not far away from Vizhinjam. Because from Haryana, from Chandigarh, they have to travel 1500 kilometer, 2000 kilometer to Bombay or Gujarat for loading their things. So 800 kilometers is not a far away. So entire Kerala or surrounding part can be a very good developed thing for the port development, port based development. പക്ഷേ ഏർലി ബേഡ്സിനെ ബെനിഫിറ്റ് കിട്ടും. കേരളം എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിച്ചില്ലെങ്കിൽ മറ്റുള്ളവർക്കും ആ ബെനിഫിറ്റ് കിട്ടും. So we have to develop that in a very very fast way. അത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് വരാവുന്ന ധാരാളം വ്യവസായങ്ങളുണ്ട്. ഞാനതിൻ്റെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇവിടെ ഇറക്കി ചെയ്തിട്ട് വീണ്ടും അതിനെ വാല്യൂ ആഡഡായിട്ട് അയക്കുന്ന അടക്കമുള്ള പല കാര്യങ്ങൾ ഈ പോർട്ടിലുണ്ട്. ആ കാര്യങ്ങൾ നമുക്ക് നന്നായി ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്കിപ്പം ഈ പൊല്യൂട്ടിംഗ് അല്ലാത്ത ഇലക്ട്രോണിക് ബേസ്ഡ് ആയിട്ടുള്ള സാധാരണ കാര്യങ്ങളൊക്കെ ഇപ്പം IT ITS based ആയിട്ട് തന്നെ ധാരാളം കാര്യങ്ങളുണ്ട്. ധാരാളം നമുക്ക് പറ്റുന്ന ടെക്നോളജി അറിയാവുന്ന ധാരാളം ആളുകളുണ്ട്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ പുറത്തു പോകുന്ന ആളുകൾ പലതും ഇവിടെ നേരത്തെ പറഞ്ഞു, നഗരങ്ങളിലെ ശ്വാസം മുട്ടലും ഒക്കെ ഒഴിവാക്കി നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്. മറ്റൊരു കാര്യം.